ഈ ഒരു 2023-24 സീസൺ അവസാനിക്കുന്ന ടൈം മുതൽ വരുന്നൊരു ന്യൂസാണ്. അതായത് നീക്കോ വില്യംസിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ബാസ രംഗത്തിട്ടുണ്ട്. പ്ലെയറിന്റെ റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്തിട്ടായിരിക്കും ബാസ ഈ ഒരു പ്ലെയറെ സ്വന്തമാക്കാൻ വേണ്ടി പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ ഒരു അപ്ഡേറ്റ്. അപ്പോൾ ഈ ഒരു താരം ബാസിലേക്ക് വരാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു റിപ്പോർട്ടർ പബ്ലിക്കലി തന്നെ പ്ലെയറോട് ചോദിച്ചു. അപ്പോൾ പ്ലെയർ നൽകിയ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റീസെന്റ് ആയിട്ടാണ് അത്ലറ്റിക് ബിൽബാവോ ആയിട്ട് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തിയത്, ആ ഒരു ക്ലബിൽ പ്ലെയർ ഹാപ്പിയാണ് എന്നൊരു മറുപടി മാത്രമാണ് പ്ലെയർ നൽകിയത്. അല്ലാതെ ബാസ മൂവിനെ പറ്റിയിട്ടുള്ള ഒരു പെർഫെക്റ്റ് റെസ്പോൺസ് പ്ലെയറിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ നിന്നും എനിക്ക് മനസ്സിലായത്, ബാസ ഇപ്പോൾ അത്യാവശ്യം നല്ലൊരു ഓഫറായിട്ട് വരികയാണെങ്കിൽ പ്ലെയർ ആ ഒരു ഡീൽ നടത്താൻ റെഡിയാവും. പിന്നെ ഇതിനെ പറ്റിയിട്ട് പ്രോപ്പർ റെസ്പോൺസ് കൊടുക്കാത്തതിന്റെ മെയിൻ റീസൺ ബിൽബാവോ ഫാൻസിനെ നിരാശപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു ഡീല് ബാസ പുൾ ചെയ്യുമോ ഇല്ലയോ, അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചോദ്യം. സോ എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ബാസ ഈ ഒരു ഡീല് പുൾ ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. കാരണം ഈ ഒരു താരത്തിന്റെ പേരിൽ ബാസ ഏകദേശം 50 ടു 60 മില്യൺ യൂറോസിന്റെ ഒരു ഫണ്ട് ഇറക്കേണ്ടി വരും റെഡി ക്യാഷായിട്ട്. കാരണം ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് ഈ ഒരു റിലീസ് ക്ലോസ് ഉള്ളത്. രണ്ടാമത്തെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലെയറിന്റെ സാലറിയാണ്. നിലവിൽ ഈ ഒരു താരത്തിന് അത്ലറ്റിക് ബിൽബാവോന്റെ ഈ ഒരു വേജ് എന്ന് പറയുന്നത് ഏകദേശം 200K euros per വീക്കാണ്. അപ്പോൾ അതിനേക്കാളും കൂടുതലായിട്ടുള്ളൊരു സാലറിയും കാര്യങ്ങളും ഓഫർ ചെയ്യുന്ന ക്ലബിലേക്ക് പോകാനേ പ്ലെയർ ഇൻട്രസ്റ്റ് കാണിക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഈ ഒരു ചെൽസി ഈ ഒരു നീക്കോ വില്യംസ് ഡീലിന് പിന്നാലെ ഉണ്ട് എന്നൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ മെയിൻ റീസൺ ഈ ഒരു ക്രിസ്റ്റൽ പാലസിന്റെ പ്ലെയറായിട്ടുള്ള മൈക്കിൾ ഒലീസേനെ ഈ ഒരു ചെൽസി സ്വന്തമാക്കാൻ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ ആ ഒരു ഡീല് ബയേൺ ഹൈജാക്ക് ചെയ്തു. ഇപ്പോൾ ആ ഒരു പ്ലെയർ ഈ ഒരു ബയേണിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഒലീസേനെ കിട്ടാത്തതുകൊണ്ട് വേറെ ഓപ്ഷനായിട്ട് അവരിപ്പോൾ ചൂസ് ചെയ്തിട്ടുള്ളത് നീക്കോ വില്യംസിനെയാണ്. അപ്പോൾ നീക്കോ വില്യംസിന്റെ പാക്കേജ് അത്യാവശ്യം ഹൈ തന്നെയാണ്. ചെൽസിക്ക് അത് അഫോർഡബിൾ അല്ല എന്ന രീതിയിലുള്ള അപ്ഡേറ്റ്സ് ഫെബ്രീസിയോ പുറത്തുവിട്ടിട്ടുണ്ടെങ്കിലും എന്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ മിക്കവാറും ഈ ഒരു നീക്കോ വില്യംസ് ചെൽസിയിലേക്ക് പോകാനുള്ള ചാൻസാണ് കാണുന്നത്. കാരണം ഈ ഒരു പ്ലെയർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ളൊരു സാലറി അവിടെ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. ബാഴ്സയിൽ വന്നു കഴിഞ്ഞാൽ ആ രീതിയിലുള്ള സാലറി കാര്യങ്ങളൊന്നും ലഭിക്കില്ല, അത് ഷുവറാണ്. അപ്പോൾ മുമ്പ് പല റൂമേഴ്സും പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ പ്ലെയറിന് ഈ ഒരു വേജിന് അത്യാവശ്യം നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നാണ്. സോ എന്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ഈ ഒരു പ്ലെയർ ചെൽസിക്കായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇനി എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് സംഭവിക്കുകയാണെങ്കിൽ പ്ലെയർ ബാസ പ്ലെയർ ആവും. അതും വേജ് കട്ട് നടത്തിയിട്ടായിരിക്കും ബാസ പ്ലെയർ ആവാൻ വേണ്ടി പോവുക. അത് നടക്കില്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും നിലവിലുള്ള സിനാറിയോയിൽ ബിൽബോ ലഭിക്കുന്ന ആ ഒരു സാലറി കിട്ടാനായിരിക്കും പ്ലെയർ മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ ബാസ അത് നൽകാൻ റെഡി ആവുന്നുണ്ടെങ്കിൽ പ്ലെയർ ബാസ മൂവിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. ഇനി നൽകുന്നില്ല, പക്ഷേ അതേ സമയത്ത് അതേ സെയിം ഓഫർ ഈ ഒരു ചെൽസി കൊടുക്കാൻ താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പ്ലെയർ ആ ഒരു ക്ലബ്ബിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. അപ്പോൾ എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഈ ഒരു വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.